എന്നെ വീണ്ട രക്ഷകന്റെ സ്നേഹം ആർക്കുരയ്ക്കാം? രക്തം ഈശൻ ചൊരിഞ്ഞെന്നെ കടം വീട്ടിയെല്ലാം. പാടുമേ ജയഗീതം ആയുസ്സിൻ നാളെന്നും യേശുവിൻ മഹാസ്നേഹം എന്നുടെ നിത്യാനന്ദം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിറ്റൻസ്ബർഗ് ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മാർട്ടിൻ ലൂതർ താൻ എഴുതിയ ചില പ്രമാണങ്ങൾ പതിക്കുകയുണ്ടായി. നയൻറ്റി ഫൈവ് തീസിസ് എന്ന് ഈ പ്രമാണങ്ങൾ അറിയപ്പെടുന്നു. ഇതിൽ പ്രധാനമായും അഞ്ച് സംഗതികളാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഒന്ന്, രക്ഷ കൃപയാൽ മാത്രം. രണ്ട്, രക്ഷയുടെ അടിസ്ഥാനം തിരുവചനം മാത്രം. മൂന്ന്, വിശ്വാസം മാത്രമാണ് രക്ഷയിലേക്ക് നയിക്കുന്നത്. നാല്, രക്ഷ യേശുക്രിസ്തുവിൽ കൂടി മാത്രം. അഞ്ച്, മഹത്വം ദൈവത്തിന് മാത്രം. ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ വിശ്വസിച്ച് വിശ്വാസത്താൽ കൃപ അനുഭവമാക്കി രക്ഷിക്കപ്പെട്ട് എല്ലാറ്റിൻ്റെയും മഹത്വം ദൈവത്തിന് മാത്രം നൽകണം എന്നാണ് ഈ പ്രമാണത്തിൽ പറയുന്നത്. ലൂതറിൻ്റെ ഈ വാദമുഖങ്ങൾ ആണ് സഭയെ നവീകരിച്ചത്. തൽഫലമായി സഭയിൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഉടലെടുത്തു. വിശ്വാസ സമൂഹത്തിൽ അനേകരും സഭയ്ക്കും പട്ടക്കാർക്കും സുവിശേഷകർക്കും പണം നൽകി രക്ഷ അനുഭവമാക്കാം എന്ന് വിശ്വസിക്കുന്നവർ ആണ്. നമ്മുടെ സമ്പത്ത് കൊണ്ട് രക്ഷിക്കപ്പെടുവാൻ കഴിയുമോ? സെഫന്യാവ് ഒന്ന് പതിനെട്ടിൽ പറയുന്നത്, വെള്ളിക്കും പൊന്നിനും കർത്താവിൻ്റെ ക്രോധ ദിവസത്തിൽ നമ്മെ രക്ഷിപ്പാൻ കഴിയില്ല എന്നാണ്. യാക്കോബ് അഞ്ച് മൂന്നിൽ പറയുന്നത്, നമ്മുടെ പൊന്നും വെള്ളിയും കറ പിടിച്ച് ആ കറ നമ്മുടെ നേരെ സാക്ഷിയാകും എന്ന്. അതുകൊണ്ട് വെള്ളിയിലും പൊന്നിലും ആശ്രയിച്ച് രക്ഷ നഷ്ടപ്പെടുത്തരുത്. ആദിമസഭയ്ക്ക് വെള്ളിയും പൊന്നും ഒന്നും ഇല്ലായിരുന്നു. പ്രവൃത്തി മൂന്നിൻ്റെ ആറ്. എന്നാൽ അവരിൽ യേശുക്രിസ്തു ഉണ്ടായിരുന്നു. ഇന്ന് സഭയ്ക്ക് വെള്ളിയും പൊന്നും ധാരാളമുണ്ട്. എന്നാൽ യേശുക്രിസ്തു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടോ? വെള്ളിയും പൊന്നുമല്ല, വചനത്തിലും യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമാണ് രൂപാന്തരപ്പെടുത്തി നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നത്.
ദുരിതം കാണുകയും ദുരവസ്ഥ അറിയുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. മിസ്രയീമിലെ ദുരവസ്ഥയിൽ നിന്നും ഇസ്രായേലിനെ വിടുവിച്ചത് ഇതിൻ്റെ ഇതിന് ഉദാഹരണമാണ്. എൻ്റെ ജനത്തിൻ്റെ കഷ്ടത്തെ ഞാൻ കണ്ടു, അവരുടെ സങ്കടങ്ങൾ ഞാൻ അറിയുന്നു എന്നാ ദൈവം പറയുന്നത്. സഭയിലും സമൂഹത്തിലും അന്നത്തെ പോലെ ഇന്നും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ ധാരാളം ഉണ്ട്. ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ പരമാധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് സമൂഹത്തിലും സഭയിലും കാണുന്ന മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കി ശുദ്ധീകരിക്കുവാനാണ് ദൈവം നമ്മെ ഇവിടെ ആക്കിയിരിക്കുന്നത്. മിസ്രയീമ്യ അടിമത്തത്തിൽ ദുരിതം അനുഭവിച്ച ഇസ്രായേൽ ജനത്തെ വിടുവിക്കുന്ന ദൈവിക പ്രവർത്തനമാണ് പുറപ്പാട് പുസ്തകത്തിൽ ചേർത്തിരിക്കുന്നത്. മിസ്രയീമിലെ പരമാധികാരിയായ ഫറവോ ദൈവത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പറയുന്നത്, ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആർ? ഞാൻ യഹോവയെ അറിയില്ല. പുറപ്പാടഞ്ചിൻ്റെ രണ്ട്. പലപ്പോഴും വാക്കുമാറിയ ഫറവോൻ മിസ്രയീമിൽ സംഭവിച്ച ആദ്യജാതന്മാരുടെ സംഹാരത്തോടുകൂടി ഒടുക്കം ദൈവത്തിൻ്റെ പരമാധികാരത്തെ അംഗീകരിച്ചു. ഇസ്രായേൽ ജനതയെ അടിമത്തത്തിൽ നിന്ന് വിട്ടയക്കുവാൻ ഫറവോൻ നിർബന്ധിതനായി. അടിമത്തത്തിൽ നിന്നും ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന പുതിയ അനുഭവത്തിലേക്ക് ജനം സ്വാതന്ത്ര്യം നേടി. പുറപ്പാട് പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയൊന്ന്. അധികാരത്തിൻ്റെ ഗർവ് എല്ലായിടങ്ങളിലും ഇന്നുമുണ്ട്. ദൈവത്തിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രകടനങ്ങൾ അല്ലേ ഇന്ന് എല്ലായിടങ്ങളിലും നടക്കുന്നത്? രാഷ്ട്രീയ തലത്തിൽ മാത്രമല്ല, ആത്മീക തലത്തിലും ഇത് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ അധികാരത്തെയും ഹിതത്തെയും നിഷേധിക്കുമ്പോൾ ആണ് അഴിമതിയും അക്രമവും യുദ്ധവും സ്വജനപക്ഷപാതവും ഒക്കെ സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ അധികാരത്തെ അംഗീകരിച്ച് അവൻ്റെ ഹിതം പ്രമാണിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ പുതുക്കം നമ്മിൽ രൂപപ്പെടുകയുള്ളൂ. ഗാന്ധിജിയുടെ ദർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവശാസ്ത്രജ്ഞനായ ഡോക്ടർ എം എം തോമസ് പറയുന്നത്, Do not then preach the God of history, but show him as he lives today through you. ചരിത്രത്തിൽ പ്രവർത്തിച്ച ദൈവത്തെക്കുറിച്ചല്ല പ്രസംഗിക്കേണ്ടത്, ദൈവം ഇന്ന് നമ്മിൽ കൂടി ജീവിക്കുന്നു എന്ന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അതിന് കഴിയണമെങ്കിൽ ഒന്നാമത് ദൈവത്തിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കണം. രണ്ടാമത് ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കണം. മൂന്നാമത് ദൈവം നമ്മിൽ ജീവിക്കുന്നു എന്ന് പ്രവൃത്തിയിൽ കൂടി കാണിച്ചു കൊടുക്കണം. അപ്പോൾ പുതുക്കപ്പെട്ട ഒരു സമൂഹത്തിന് രൂപം കൊടുക്കുവാൻ കഴിയും. ഈ വിധത്തിൽ പുതുക്കപ്പെട്ട ഒരു സമൂഹത്തിൽ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. അതിന് ഈ പുതിയ വർഷം നമ്മെ സഹായിക്കട്ടെ. കർത്താവേ, നിന്റെ പരമാധികാരത്തിന് കീഴിൽ ഉള്ള ഒരു പുതുക്കപ്പെട്ട സമൂഹത്തിൽ പങ്കാളിയാകുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ.
നിത്യജീവൻ തന്നെന്നുള്ളിൽ ഈശൻ സ്വഭാവവും സ്വന്താത്മാവേ പകർന്നിന്നിൽ നിറവാം സ്നേഹവും പാടുമേ ജയഗീതം ആയുസ്സിൻ നാളെന്നും യേശുവിൻ മഹാസ്നേഹം എന്നുള്ളിൽ നിത്യാനന്ദം. താതൻ പുഞ്ചിരി തൂകുന്നു തൻ മകനാമെന്നേ. അപ്പാ പിതാവേ എന്നങ്ങു എൻ വിളി പാടുമേ ജയഗീതം ആയുസ്സിൻ നാളെന്നും യേശുവിൻ മഹാസ്നേഹം എന്നുള്ളിൽ നിത്യാനന്ദം.